പാത കുമ്പള ആരിക്കാടിയിൽ നിർമ്മിക്കുന്ന ടോൾ ഗേറ്റിന്റെ ജോലി അവസാന ഘട്ടത്തിൽ. നിബന്ധനാ ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ ടോൾ പിരിവ് തുടങ്ങിയേക്കുമെന്നാണ് വിവരം. This news sponsored by കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. കോടതി നിരീക്ഷണവും കേസുമെല്ലാം നിലനിൽക്കെയാണ് കുമ്പള ആരിക്കാടിയിൽ ദ്രുതഗതിയിൽ ടോൾ ഗേറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. അവസാന ജോലികളടക്കം തീരാറായി. നിബന്ധനകളടങ്ങിയ ബോർഡുകളെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു. ടോൾ പിരിവിനായുള്ള കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി മാത്രം ദേശീയപാത അതോറിറ്റി കാത്തിരിക്കുകയാണ്. അതേസമയം, ടോൾ പ്ലാസയ്ക്കെതിരെ ആക്ഷൻ കമ്മിറ്റി നൽകിയ കേസിൽ ഈ മാസം 28-ന് കോടതി വിധിയുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും കേസ് പരിഹരിക്കാൻ പിന്നെയും 3 ആഴ്ച കഴിയുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനു മുമ്പായി തന്നെ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിച്ച് ടോൾ പിരിവ് തുടങ്ങിയേക്കുമെന്ന ആശങ്ക നാട്ടുകാർക്കും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾക്കുമെല്ലാമുണ്ട്. ടോൾ പ്ലാസയ്ക്ക് കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ച ദൂരപരിധി ലംഘിച്ചാണ് തലപ്പാടി കഴിഞ്ഞ് കേവലം 22 കിലോമീറ്ററിനിടയിൽ ആരിക്കാടിയിൽ വീണ്ടും ഒരു ടോൾ ബൂത്ത് നിർമ്മിക്കുന്നത്. ഇത് കേന്ദ്ര തീരുമാനത്തിന് വിരുദ്ധമാണെന്ന് കാട്ടിയാണ് ആക്ഷൻ കമ്മിറ്റി നിയമസമര പോരാട്ടങ്ങൾ നടത്തുന്നത്. ആരിക്കാടിയിലെ ടോൾ പ്ലാസ താൽക്കാലികമെന്നാണ് ദേശീയപാത അതോറിറ്റി അധികൃതരുടെ വിശദീകരണം. കുമ്പള, മംഗൽപാടി, മഞ്ചേശ്വരം, മൊഗ്രാൽ പുത്തൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളുടെ പരിധിയിലെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ രണ്ട് ടോൾ പ്ലാസ വഴി കടന്നുപോകുമ്പോൾ വലിയ തുകയാണ് ടോൾ നൽകേണ്ടി വരിക. News bureau, Uppala.